എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹരനെ കൂട്ടിക്കൊണ്ട് രാഹുൽ അങ്ങോട്ട് പോവാണ്. ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സരിയ പറഞ്ഞു, ഈ അച്ഛനത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ദേ മനുവേട്ടനെ കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശാരി പറഞ്ഞു, അങ്ങേർക്ക് അസൂയ മോളെന്ന് പറയണം. അസൂയോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല നിന്റെ അച്ഛന്റെ സ്വഭാവം എന്ന് പറയാ. അല്ല, ഞാൻ ഈടെയായിട്ട് ശ്രദ്ധിക്കുന്നു, അമ്മയ്ക്ക് എപ്പോ നോക്കിയാലും അച്ഛനെ കുറ്റം പറയാനോ സമയമുള്ളല്ലോ എന്ന് പറയണം. എങ്ങനെ പറയാതിരിക്കുമ്പോളെ അങ്ങനെയല്ല അയാളുടെ കയ്യിലിരിപ്പെന്ന് ചോദിക്കുക. ഇതിനേക്കാളും നൂറ് ഭേദാ ആ ചന്ദ്രസേനൻ എന്ന് പറയണം. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? ചന്ദ്രസേന ഭേദം എന്ന് പറഞ്ഞേ അതൊക്കെ മോൾക്ക് വഴിയെ മനസ്സിലാവുമെന്ന് പറയണം. ആ സമയം മനോഹറിനെ കൊണ്ട് രാഹുൽ അങ്ങോട്ട് മാറിപ്പോവാണ്. പിന്നീട് മനോഹറിനോട് പറഞ്ഞു, എടാ നിനക്ക് കുറെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, നിന്റെ ഉറ്റ ചങ്ങാതി ആ സനലുണ്ടല്ലോ, ദേ അവനോട് പറ എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ ഒന്ന് ഒഴിവാക്കി തരാനായിട്ട്, ഇതിനെ എവിടെയെങ്കിലും കൊണ്ട് കളയടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, ആഹാ കൊള്ളാലോ, അമ്മായിച്ചനെ മനസ്സിലിരിപ്പ് അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. ഞാൻ ഇന്ന് വരെ ഒരു കുഞ്ഞിനെ ഒരിടത്തും കൊണ്ട് കളഞ്ഞിട്ടില്ല. കാര്യം പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കും, ഗർഭിണിയായി കഴിഞ്ഞിട്ട് അവിടുന്ന് കടന്നു കളയുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒരു കുഞ്ഞിനെ ഇതുവരെയായിട്ട് ഞാൻ നശിപ്പിച്ചിട്ടില്ല എന്ന് പറയാം. ഓ, ഒരു പുണ്യാളം വന്നിരിക്കുന്നു, എന്നാലും നിന്നെപ്പോലെ ഒരു ചെറുത്തനെ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അതെ നിങ്ങൾ കൂടുതൽ അങ്ങോട്ട് പുണ്യാളം ചമയൊന്നും വേണ്ട. അതെ ആ ചന്ദ്രസേന്റെ എത്ര വർഷത്തെ ജീവിതം നിങ്ങൾ തകർത്ത് കളഞ്ഞേ. ഒരു കല്യാണം മാത്രം അയാൾ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, എന്നിട്ടോ അയാളുടെ പത്ത് ഇരുപത് വർഷമല്ലേ നിങ്ങൾ ഒറ്റയടിക്ക് കളഞ്ഞെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് വലിയ ആളും കളിച്ച് നിൽക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയാ എൻ്റെ മുന്നിൽ മുന്നിൽ നിന്ന് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നും? എന്നെക്കാളും വലിയ കൊടിയ പാവം ചെയ്ത് നിങ്ങളാന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, നിനക്കത് തരും. അറിയാലോ, എത്രയും പെട്ടെന്ന് നിന്നെ ഒഴിവാണെന്ന് പറയണം ജീവിതത്തിൽ നിന്ന് സരയുവിന്റെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മനോഹർ പറഞ്ഞു, അതെ ഒഴിവാകുകയൊക്കെ ചെയ്യാം, പറഞ്ഞ തുക എനിക്കിങ്ങ് തരണം, അങ്ങനെ തരുവാണെ മാത്രമേ ഞാൻ ഒഴിയാവുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ അമ്മായിച്ചൻ വെറുതെ ഇവിടെ മഞ്ഞു കൊണ്ട് നിൽക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ വന്നിരിക്കുന്നു പറഞ്ഞോണ്ട് ഒരു പാട്ടൊക്കെ പാടി മനോഹർ അങ്ങോട്ട് പോവാണ്. രാഹുലിന് എന്ത് ചെയ്യണമെന്നറിയില്ല. രാഹുൽ ആകെപ്പാടെ തകർന്നുപോയി. ഇവൻ ഒറ്റയാണ് നടക്കി പോകുന്ന ലക്ഷണം കാണുന്നില്ല. പണം കൊടുത്തില്ല ഇവനും പോകുന്നും തോന്നില്ല. ഇത്തിക്കണിയെ പോലെ ഇങ്ങനെ പിടിച്ചു കിടക്കും തോന്നി. രാഹുലിന് ആകെപ്പാടെ ഭ്രാന്ത് കയറുന്ന പോലെ തോന്നി. ആ സമയത്ത് പ്രകാശനും വിക്രമും ഭാനുമതി മുത്തശ്ശി അവരെല്ലാരും കൂടെ കൂടി അങ്ങനെ അടിച്ചു പൊളിച്ച് ഡാൻസ് ചെയ്യുവാണ്. കാരണം കല്യാണത്തലേന്നാകുമ്പം അതിൻ്റെതായ ഓളം വേണമല്ലോ. അങ്ങനെ ഡാൻസൊക്കെ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഓ എത്ര കാലത്തിന് ശേഷം ഇങ്ങനെ അടിച്ചു പൊളിക്കുന്ന ഒരു ഡാൻസ് കളിക്കുന്നേ, ദേ എൻ്റെ അമ്മയെ പതുക്കെ ചാട്, ദേ വല്ല അസുഖം ഉണ്ടാവും പറയണം. പിന്നെ പിന്നെ നീ ഒന്ന് പോടാ അവിടുന്ന്, ദേ എനിക്ക് ഈ പറയുന്ന പ്രായമൊന്നുമില്ല, ഞാനിപ്പോ ഒരു ഡാൻസ് കളിച്ചെന്നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടൻ രാജപ്പണ്ണൻ പറഞ്ഞു, അതെ ഭാനുമതി അമ്മ നല്ല ഫോമിലാണല്ലോ എന്ന് പറയണം. അത് പിന്നെ അങ്ങനെ ഇല്ലാതെ വരുവോ, എന്റെ മകന്റെ കല്യാണം അല്ലേന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ ഡാൻസും പാട്ടും ഒക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോൾ പ്രകാശൻ നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴാണ് അങ്ങോട്ട് ദീപം വരുന്ന കണ്ടേ. ദീപനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ പറഞ്ഞു, ഉം എന്തിനാ പോലും രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് വന്നേ? ഓ, എന്റെ വിവാഹം മുടങ്ങ മുടങ്ങാൻ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദീപ പറഞ്ഞതേ, ഞാൻ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും മുടങ്ങാനുള്ള കല്യാണം വരെ മുടങ്ങുക തന്നെ എന്ന് പറയാം. അതൊക്കെ വെറുതെ അടി മോളെ, എന്റെ കല്യാണം ഒന്നും മുടങ്ങാൻ പോകുന്നില്ല. എനിക്ക് നല്ല ശുക്രദശ ഉദിച്ചിരിക്കുക, നിനക്കത് മനസ്സിലായില്ലേന്ന് ചോദിക്കും. നിന്നെപ്പോലുള്ള ഒരുത്തി എന്റെ തലേന്ന് ഒഴിഞ്ഞു പോയതോട് കൂടിയിട്ട് എന്റെ എല്ലാ ശനിയും അവസാനിച്ചു. ഇപ്പോഴെന്റെ ദേ എനിക്ക് ശുക്രദശ വരാൻ പോന്നെ. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആരെയാന്നറിയാലോ? അതെ, കാർത്തിക മോളുടെ അമ്മ മഹാലക്ഷ്മിനെയാന്ന് പറയണം. എന്റെ ദൈവമേ, ഇതിന് മാത്രം പാവം ആ സ്ത്രീ എന്താണോ ചെയ്തേന്ന് ദൈവം പറയാം. പിന്നെ ഒന്ന് പോടി അവിടുന്ന്, ഞാൻ കോടീശ്വരനാകാൻ പോവാ, അല്ലാതെ നിന്നെ പോലെയുള്ള ആ പേപ്പനൊന്നുമല്ല എന്നാ ഞാൻ കല്യാണം കഴിക്കാനായിട്ട് പോകുന്നേ. എന്നെ കുറിച്ച് നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നാളെ മുതൽ കണ്ടോ, നീ മാത്രല്ല, ദേ നിന്റെ ആ മരുമോനുണ്ടല്ലോ അവനും കാണണം, നിന്റെ ആ മോള് കല്യാണി ഉണ്ടല്ലോ അവളും കാണണം, ഞങ്ങൾ കൈ പിടിച്ച് നടക്കുന്നേ. അത് മാത്രല്ല, ഇന്ന് കല്യാണത്തിനങ്ങോട്ട് വരണം, ഞാൻ അവളുടെ കഴുത്തിൽ താലി കയർത്തുന്ന നീ ഒന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, അതെ എനിക്ക് ആരുടെയും കല്യാണത്തിന് വരാൻ താല്പര്യമില്ലെന്ന് പറയാം. എനിക്കറിയാം നീ വരത്തില്ലെന്ന്. കാരണം എന്താണെന്നറിയോ, ഞാൻ കല്യാണം കഴിക്കുന്ന കണ്ടു നിൽക്കാനുള്ള ത്രാണി ഇല്ലാത്തോണ്ടല്ലേന്ന് ചോദിക്കും. അതുകൊണ്ടൊന്നുമല്ല, ഇതേ നിങ്ങളുടെ കല്യാണം എന്തായാലും മുടങ്ങുമെന്ന് പറയാം. പിന്നെ പിന്നെ മുടങ്ങും പോലും, അത് നീ മാത്രം അങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, നിങ്ങൾ എത്ര കിടന്ന് ചാട്ടും കാര്യമില്ല, നടക്കാൻ പോകുന്നില്ല കല്യാണം, നടക്കാത്ത കല്യാണത്തെക്കുറിച്ചാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെന്ന് പറയാ. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, ഹും എന്ന് നീ അങ്ങ് തീരുമാനിച്ചാ മതിയോ? എടി മോളെ, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഈ കാർത്തിക എന്ന് പറഞ്ഞാൽ ആരാന്നറിയാവോ? വലിയ കോടീശ്വരിയാ. അതുപോലെ തന്നെ കാർത്തികയുടെ അമ്മയും കോടീശ്വരിയാ. അവരെ കല്യാണം കഴിക്കുന്ന കൂടിയിട്ട് ആ സ്വത്തൊക്കെ എന്റെ പേരിലേക്ക് വരും. പിന്നെ അറിയാവോ, ഞാൻ രാജാവിനെപ്പോൾ ജീവിക്കും. നീയോ ആ കാഴ്ചയൊന്ന് കാണണം എനിക്കെന്നൊക്കെ പറയണം. ഉം നിങ്ങൾ സന്തോഷിച്ചോ? സന്തോഷിക്കാവുന്നതിന്റെ അപ്പുറം നിങ്ങളങ്ങ് സന്തോഷിച്ചാൽ പറയാ. എനിക്കെന്തായാലും ഡിവോഴ്സ് കിട്ടിയത് എന്റെ ഭാഗ്യം. അങ്ങനെ നിന്നെ നിങ്ങളിൽ നിന്നൊരു മോചനം കിട്ടി. ആ കാർത്തികയുടെ അമ്മ ഇതിന് മാത്രം പാവം ചെയ്ത് എന്തുമാത്രം പാവം ചെയ്തെന്ന് പോലും അറിയത്തില്ല. നിങ്ങളെപ്പോലുള്ള ഒരുത്തനല്ലേ തലയിലേക്ക് കയറാൻ പോണെന്ന് പറയാം. ഉം നമുക്ക് കണ്ടറിയാടി എന്നൊക്കെ പറഞ്ഞിട്ട് ദീപേനെ വെല്ലുവിളിച്ചിട്ട് പ്രകാശൻ അങ്ങോട്ട് കയറി പോവാണ്. പ്രകാശൻ ഇല്ലാത്ത സന്തോഷമായിരുന്നു. ദീപേനെ കണ്ടല്ലോ, അവളുടെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറഞ്ഞല്ലോ. പിന്നീട് ഒരു ദീപ വീട്ടിലേക്ക് വരുവാണ്. ദീപ വീട്ടിലേക്ക് വരുമ്പോഴത്തേനും കല്യാണി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ദീപനെ കണ്ടത് അമ്മ ചോദിച്ചു, അല്ല അമ്മ രാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിൽ പോയെന്ന് ചോദിക്കും. ആ ക്ഷേത്രത്തിൽ പോയി മോളെന്ന് പറയണ. ക്ഷേത്രത്തിൽ പോവുക മാത്രല്ല, അവിടെ വെച്ച് അയാളെ കണ്ടായിരുന്നു പറയണ ആ പ്രകാശനെ. ആഹാ കൊള്ളാലോ, ഭയങ്കര സന്തോഷത്തിലാ മോളെ, കല്യാണമാണല്ലോ, അതിന്റെ സന്തോഷത്തിൽ അങ്ങോട്ട് എന്നെ കുറെ വെല്ലുവിളികളൊക്കെ നടത്തിന്ന് പറയണം. അമ്മയാന്ന് മൈൻഡാക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അപ്പത്തേക്ക് കിരൺ അങ്ങോട്ട് ഒരുങ്ങി വന്നു. അല്ല കിരണേട്ടൻ എത്ര പെട്ടെന്ന് ഒരുങ്ങിയോന്ന് ചോദിക്കും. പിന്നെ ഒരുങ്ങാതെ ഞാൻ നേരത്തെ തന്നെ റെഡിയായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, നമ്മളോട് ഒരു കല്യാണ രജിസ്റ്റർ ഓഫീസിലേക്ക് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ചെന്നേക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ദേവ് പറഞ്ഞു, എന്താണ് കല്യാണം ഒന്നും നടക്കാൻ പോകുന്നില്ലോ, നടക്കാത്ത കല്യാണത്തിന് എന്താണെങ്കിലും മുൻകൂട്ടി തന്നെ നമുക്ക് ചെന്നേക്കാം, അവിടെ ചെന്ന് നിൽക്കാം, അയാളുടെ കല്യാണം മുടങ്ങും നമുക്കൊന്ന് കാണണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, അത് ശരിയാ, ഉം അയാളുടെ കല്യാണം മുടങ്ങുന്ന കാണണം, അയാളെ തകർന്ന് തരിപ്പണം പോകുന്ന ആ കാഴ്ച നമുക്കൊന്ന് കാണണം എന്ന് പറയണം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അത് ശരിയാ, കുറെ നാളത്തെ അയാളുടെ ആഗ്രഹമല്ലേ, അങ്ങനെ അയാളുടെ ആഗ്രഹങ്ങളൊക്കെ തകർന്ന് തരിപ്പണമാകാൻ പോവല്ലേ, ഇയാൾക്ക് ഇത് തന്നെയല്ല ഇതിന്റെ അപ്പുറത്തേക്കും കിട്ടണമെന്ന് പറയാ, ഇതുകൊണ്ടൊന്നും അയാൾ പഠിക്കുമെന്ന് തോന്നില്ല. ഇത് കേട്ടത് ദീ പറഞ്ഞു, പഠിക്കാനുള്ളവനാണ് ഇതുകൊണ്ട് പഠിച്ചോളും, കാരണം ഇത്രയും കാലം കിട്ടിയ അടി പോലെയല്ല ഇത്, നല്ല സ്ട്രോങ് അടിയല്ലേ കിട്ടാൻ പോണെന്ന് പറയാ. കല്യാണി പറയാ, അത് ശരിയാ, ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു തിരിച്ചടി കിട്ടിയിട്ടുണ്ടാവില്ല, എന്താണല്ലോ അച്ഛനും മോനും എല്ലാരും കൂടെ നന്നായിട്ടൊന്ന് അഹങ്കരിച്ച് നടന്ന ആ അഹങ്കാരത്തിനുള്ള പണിയല്ലേ കിട്ടാൻ പോകുന്നത്. പിന്നീട് തീ പറഞ്ഞു, എന്നെ എന്തൊക്കെ വെല്ലുവിളികളാ നടത്തിയെന്നറിയോ ക്ഷേത്രത്തിൽ വെച്ചിട്ട്, അവസാന കാലത്ത് കൊള്ളിവെക്കാൻ ആരും ഇല്ല പോലും എനിക്ക്. ഞാൻ പറഞ്ഞു, ഹ അതെ അവനെ പോലെ വിക്രത്തെ പോലുള്ള മാന് കൊള്ളി വെക്കുന്നേക്കാളും ഭേദം അതെ എന്നെ വല്ല പൊതുശ്മശാനത്തിനും കൊണ്ട് അടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. കാരണം അവനെ പോലെ ഒരുത്തന്റെ കൈയും കൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, കാരണം അത്രയ്ക്ക് വൃത്തികെട്ടവനാ, സ്വന്തം അമ്മേനെ തള്ളിപ്പറഞ്ഞവനവന് എന്ന് പറയണ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കണേ, അമ്മ ആ കാര്യമൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, ദേ വിക്രം പോയാലെങ്കിലാ അമ്മയ്ക്ക് മകനായിട്ട് ഞാനില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ദേവിക്ക് ഭയങ്കര സന്തോഷമായി. ദേവി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് പ്രകാശനെ ഒരുക്കുവാണ്. പ്രകാശനെ ഒരുക്കണ സമയത്ത് ബാലണ്ണനും രാജപ്പണ്ണനും എല്ലാവരും ഉണ്ട്. അങ്ങനെ പ്രകാശനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ പ്രകാശൻ പറഞ്ഞു, എങ്ങനെയുണ്ട്, കൊള്ളാമല്ലേന്ന് ചോദിക്കണം. പിന്നെ കൊള്ളാവോന്നോ, നല്ല സൂപ്പർ അല്ലേ പ്രകാശ, ഇപ്പൊ നിന്നെ കണ്ടാ തന്നെ പത്ത് വയസ്സ് കുറവുണ്ടെന്ന് പറയണ. അപ്പൊ തന്നെ ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് വന്നു. മുത്തശ്ശി പറഞ്ഞു, എടാ പ്രകാശ നീ ഇതിനായിട്ട് റെഡിയായില്ലേന്ന് ചോദിക്കും. ഇതേമ്മ റെഡിയായെന്ന് പറയണം. ഈ സമയം അങ്ങോട്ട് വന്ന് വിക്രം പറഞ്ഞു, എടാ എടാന്നല്ല അച്ഛാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇന്നലെ ഓളം വെച്ചെന്ന് പറഞ്ഞ പോലെ ഇന്നങ്ങനെ ഓളം വെക്കാനും നിൽക്കണ്ട കേട്ടോ എന്ന് പറയണം. അതൊന്നും ഇല്ലടാ മോനെ, അത് പിന്നെ ഇന്നലെ എല്ലാരും കൂടെ കൂടിക്കഴിഞ്ഞപ്പോ തന്നെ ആഘോഷിച്ചല്ലേ, ഇതേ അച്ഛനും മുഖത്ത് അതിന്റെ ഒരു ചടവുണ്ട്, കുറച്ച് കുടിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല എന്ന് പറയണം. എന്റെ മോനെ നമ്മൾ പിന്നെ ആഘോഷിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ അല്ലേ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലണ്ണൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, കല്യാണത്തല്ലേന്നല്ലേ, അപ്പൊ ഇച്ചിരി ആഘോഷിച്ചെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, പിന്നെ എന്നാ നമുക്ക് ഇറങ്ങാൻ സമയമായില്ലേന്ന് ചോദിക്കുകയാണ്. ആയി ആയി, അന്നാ നമുക്കങ്ങോട്ട് ഇറങ്ങാന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ ഒന്നുകൂടെ കണ്ണാടിക്കകത്തൊക്കെ നോക്കി, കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ട്. പിന്നീട് ഭാനുമതി മുത്തശ്ശി ചോദിച്ചു, എങ്ങനെയുണ്ട് അമ്മേ? കൊള്ളാടാ മോനെ, അല്ലേലും നീ എന്റെ മോനല്ലേ, അല്ലേലും ഞാൻ പുറത്തു പോയി കഴിയുമ്പോ വിക്രം ഞാനും പുറത്തു പോയി കഴിയുമ്പോ ആൾക്കാരൊക്കെ ചോദിക്കാണ്ട് വിക്രത്തിന്റെ ചേട്ടനാണോന്ന്, എന്നെ കണ്ട അത്രയ്ക്ക് ഇപ്പൊ ഒന്നും പ്രായം പറയത്തില്ലല്ലേ അമ്മേന്ന് ചോദിക്കുക. പിന്നെ അത് പിന്നെ അങ്ങനെയല്ലേ, അതുകൊണ്ടല്ലേ കാർത്തിമോളുടെ അമ്മ അതെ എന്റെ മോനെ കണ്ടും കൂടി ഇഷ്ടപ്പെട്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ പ്രകാശൻ പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലാതെ വരുവോ, ദേ നാളെ മുതല് വെറും പ്രകാശനല്ല കോടീശ്വരനായ പ്രകാശനാ ഞാന്, അതറിയാലോ, അതൊക്കെ അറിയാമെന്ന് പറയാണ്. പിന്നീട് ബാലണ്ണനും രാജപ്പണ്ണും കൂടെ പറഞ്ഞു, എന്റെ ദൈവമേ എന്താടാ ഇത്, ഇനി അല്പം അർത്ഥം കിട്ടി അർദ്ധരാത്രി കൊട പിടിക്കുന്നു പറഞ്ഞ പോലെയാണല്ലോ ഇവന്റെ ജാട അഹങ്കാരം ഒന്ന് കാണ്ട തന്നെയാന്ന് പറയാണ്. ഈ സമയം ബൈജുവിനുള്ള ചായയൊക്കെ ആയിട്ട് ദീപ അങ്ങോട്ട് വരുവാണ്. അപ്പം ബൈജു ചോദിച്ചു, അല്ല ദീപേച്ചി കല്യാണത്തിന് പോണില്ലെന്ന് ചോദിക്കുക. ഞാൻ പോണില്ല ബൈജു എന്ന് പറയണം. അപ്പൊ ബൈജു പോന്നില്ലേ? ഏയ് ഞാനെങ്ങും പോണില്ല എന്ന് പറയാം. എന്താ ബൈജു, എനിക്ക് ആ കല്യാണം കൂടാൻ താല്പര്യമില്ലെന്ന് പറയാം. ദീപ പറഞ്ഞ അതിന് കല്യാണം നടക്കില്ല, പിന്നെ എന്താ കുഴപ്പം? ഉം അതിന് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ കല്യാണം കാണാൻ പോകുന്നല്ലോ. കല്യാണം നടക്കാതെ വന്നിരിക്കുന്ന പ്രകാശന്റെ മുഖം കാണാനായിട്ട് പോകുന്നതല്ലേ? അവിടെ പോയി ആ സമയത്ത് അയാളുടെ മുഖം ഒന്ന് കാണണം. അയാളിങ്ങനെ നാണം കെട്ട് നിൽക്കുന്ന ആ ഒരു കാഴ്ച, ആ കാഴ്ച കാണാനല്ലേ നമ്മൾ പോകുന്നേന്ന് ചോദിക്കുക എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ബൈജു പറഞ്ഞു, അത് ശരിയാ, ആ കാഴ്ച ഒന്ന് കാണാൻ നമുക്കൂടെ പോവാൻ ദീപേച്ചി. ദേ കിരണേട്ടനെ കല്യാണിയുടെ കൂടെ നമുക്ക് അങ്ങോട്ട് പോവാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോ വിശേഷത്തിൽ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.